Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വ്യത്യസ്ത മോഷണ കേസുകളിൽ പ്രതികളായ രണ്ട് പേരെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്ത ശേഷം തെളിവെടുപ്പ് നടത്തി.
ചന്തക്കുന്നിലെ തുണിക്കടയിൽ നിന്നും പാന്റും ഷർട്ടും മോഷ്ടിച്ച എടവണ്ണ പെരകമണ്ണ വെള്ളാട്ടുചോല അബ്ദുൾ റഷീദ്, മുക്കട്ട റെയിൽവേ സ്റ്റേഷന് സമീപവും ചന്തക്കുന്നുമുള്ള അതിഥി തൊഴിലാളികളുടെ ക്വാർട്ടേഴ്സുകളിൽ നിന്നും പണവും മൊബൈൽ ഫോണുകളും മോഷ്ടിച്ച അമരമ്പലം കൂറ്റമ്പാറ നിലമ്പതി പനങ്ങാടൻ അബ്ദുൾ റഷീദ് എന്നിവരെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം അതാത് സ്ഥലങ്ങളിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തിയത്. ജനുവരി ഇരുപത്തിയേഴിന് പുലർച്ചെ മൂന്ന് മണിക്കും നാലു മണിക്കും ഇടയിലാണ് ചന്തക്കുന്നിലെ തുണിക്കടയിൽ നിന്നും പെരകമണ്ണ വെള്ളാട്ടുചോല അബ്ദുൾ റഷീദ് മൂന്ന് ജോഡി പാന്റും ഷർട്ടും എടുത്തത്. ഇതിലൊന്ന് പാകമല്ലാത്തതിനാൽ ഉപേക്ഷിച്ചെന്ന് പ്രതി പറഞ്ഞു. കമ്പിപ്പാര ഉപയോഗിച്ച് പൂട്ട് തകർത്താണ് കടയ്ക്കുള്ളിൽ കടന്നത്. അലമാരിയിൽ ഉൾപ്പെടെ പരിശോധിച്ചെങ്കിലും പണം കണ്ടെത്തിയില്ല. ഇതേ തുടർന്നാണ് പാന്റും ഷർട്ടും എടുത്ത് മടങ്ങിയതെന്നും പ്രതി പറഞ്ഞു. രണ്ട് സ്ഥലങ്ങളിൽ കൂടി മോഷണ ശ്രമം നടത്തിയതായും പ്രതി പറഞ്ഞു. ഇയാൾക്കെതിരെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി മുപ്പത്തിരണ്ട് കേസുകൾ നിലവിലുണ്ട്. മഞ്ചേരി സബ് ജയിലിൽ നിന്നുമാണ് അറസ്റ്റ് രേഖപ്പെടുത്തി തെളിവെടുപ്പിനായി ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങിയത്. അതിഥി തൊഴിലാളികളുടെ മുക്കട്ട, ചന്തക്കുന്ന് ഭാഗങ്ങളിലെ ക്വാർട്ടേഴ്സുകളിൽ നിന്നുമാണ് കൂറ്റമ്പാറ സ്വദേശിയായ അബ്ദുൾ റഷീദ് മൊബൈൽ ഫോണുകളും പണവും കവർന്നത്. ഇയാൾക്കും നിരവധി പോലീസ് സ്റ്റേഷനുകളിലായി പതിനാറ് കേസുകൾ നിലവിലുണ്ട്. പെരിന്തൽമണ്ണ സബ് ജയിലിൽ നിന്നുമാണ് ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങിയത്. ഇരുവരുടെയും തെളിവെടുപ്പ് പൂർത്തിയായി. S I Girish Kumar, A Subhash, K Prince, Muhammad Shabin, Anit Joseph എന്നിവരും തെളിവെടുപ്പിൽ പങ്കെടുത്തു. News bureau, Nilambur.
Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് ഒൻപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.